Hey guys, welcome welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി ബേക്കിംഗ് വീഡിയോ കേട്ടോ. നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ എൻ്റെ ചേച്ചി ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ അങ്ങനെ ആയ സ്ഥിതിക്ക് നമ്മളൊരു കുട്ടി ബേക്കിംഗ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. കേക്കല്ല കേട്ടോ. ഞാനിങ്ങനെ കുറേ നാളായിട്ട് എനിക്ക് ബ്രൗണീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഷോപ്പിൽ കിട്ടുന്ന ചെറിയ Brownie പാക്കറ്റ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടപ്പോഴത്തേക്ക് അവൾ ചോദിച്ചു, ഒരു ഹോം ബേക്കറായ ഞാനിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ ഷോപ്പിൽ നിന്നുള്ള ബ്രൗണീസൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യണത്? അതുകൊണ്ട് അവൾ എനിക്കിന്ന് Brownie ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതാട്ടോ, നമ്മുടെ ഒരു Brownie മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കണം വേറെ ദിവസമാണ്. അപ്പോൾ നമ്മൾ Brownie ഉണ്ടാക്കുന്ന നമ്മുടെ പരിപാടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വായോ
വായോ ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് മെല്ലോ റോയലിൻ്റെ ഡാർക്ക് കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റുകളെല്ലാം നോർമലി കഴിക്കുന്നതിനേക്കാളും കുറച്ച് മെൽറ്റ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഈവൻ നമ്മുടെ ഡയറി മിൽക്ക് പോലും മെൽറ്റ് ചെയ്തിട്ട് പിന്നെ റീസെറ്റ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പോയി എനിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് അവളോട് കട്ട് ചോദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് മറ്റൊന്നാണ്. അങ്ങനെ ഇത് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ബട്ടറും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പീസ് ബട്ടറും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനെ മെൽറ്റ് ചെയ്യാനായിട്ട് വിടുക. ഇത് പ്രോപ്പറായിട്ട് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തണുക്കാനായിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള പൊടികൾ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ടോട്ടലി എടുക്കുന്നത് മുക്കാൽ കപ്പ് മൈദയാണ്. ആദ്യം ഒരു കാൽ കപ്പ് മൈദയും ഇത് അര കപ്പ് മൈദ കേട്ടോ. അപ്പോൾ മെഷർമെൻ്റ് ഒക്കെ പ്രോപ്പറായിട്ട് എടുക്കുക. ഈ ബേക്കിങ്ങിൻ്റെ സാധനത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പ്രോപ്പർ മെഷർമെൻറ്റ്സ് കേട്ടോ. പിന്നീട് അതിലേക്ക് നമ്മൾ കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പത്ത് പന്ത്രണ്ട് ബ്രൗണീസിനുള്ളൊരു അളവാട്ടോ. പ്രോപ്പറായിട്ട് എനിക്ക് അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല, പക്ഷേ ചെറുതായിട്ട് ദാ ഇതുപോലത്തെ അളവൊക്കെ നോക്കി ഉണ്ടാക്കിയാൽ മതി, ഏകദേശം സെറ്റാവും. ഇനി നമുക്ക് മുട്ടയാണ്. അപ്പം നമ്മളിവിടെ രണ്ട് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മുട്ടയും അര കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പം ഓർത്തോ, മുക്കാൽ കപ്പ് പൊടിയും കാൽ കപ്പ് കൊക്കോ പൗഡറും പിന്നെ അര കപ്പ് പഞ്ചസാര. പഞ്ചസാരയും മുട്ടയും കൂടെ നല്ലപോലെ ഇതുപോലെ ആദ്യം ഒന്ന് ബീറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കിടന്ന് നല്ലപോലെ ബീറ്റ് ചെയ്യിക്കേണ്ട കാര്യമില്ല, പഞ്ചസാര ഓൾറെഡി പൊടിഞ്ഞതാണല്ലോ. ഇവിടെ നമ്മൾ പൊടിഞ്ഞ പഞ്ചസാര ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇത്രയും നല്ലപോലെ ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ട്രേ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഓയിൽ പേപ്പറൊക്കെ വെച്ചു, ട്രേ ഒക്കെ സെറ്റ് ചെയ്തു. അവിടെ നമ്മുടെ ബീറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ മുട്ടയും പഞ്ചസാരയും കൂടെ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നോരോന്ന് ആഡ് ചെയ്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. മെൽറ്റ് ചെയ്ത് നമ്മളൊന്ന് ജസ്റ്റ് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സിലേക്ക് വീണ്ടും നമ്മുടെ പൊടിയുണ്ടല്ലോ, നമ്മൾ അരിച്ച് വെച്ചിരുന്ന പൊടിയുണ്ടായിരുന്നു, ആ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ബ്രൗണിയുടെ ഒരു ടെക്സ്ചറിലേക്കൊക്കെ സാധനം വരുന്നുണ്ട്. ഈ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മതി. പ്രോപ്പർ മെഷർമെൻറ്റ്സ് ആണെങ്കിൽ ഇതുപോലൊക്കെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അവിടെ എവിടെയും കടിക്കാനായിട്ട് കുറച്ച് ചോക്കോ ചിപ്സും കൂടെ ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടികൾ. ഇനി നമുക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം നമ്മുടെ ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ട്രേയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ട്രേ സെറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതുപോലൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കാമെങ്കിൽ എയർ ബബിൾസ് ഒന്നും ഫോം ചെയ്യാതെ നല്ല പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാണുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് കറക്റ്റായാൽ മാത്രം മതി. ഇനി കുറച്ച് ടോപ്പിങ്സ് ആയിട്ട് വീണ്ടും കുറച്ച് ചോക്കോ ചിപ്സൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ കടിക്കും, പിന്നെ മുകളിലും അതിരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത അവനിലേക്ക് നമ്മുടെ സാധനം വെച്ച് കൊടുക്കാം. ഓൾറെഡി അവളുടെ വേറൊരു കേക്കിൻ്റെ ബേസ് അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീ ഹീറ്റ് ചെയ്ത അവനിലേക്ക് നമ്മൾ നമ്മുടെ സാധനം വെച്ച് കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഇരുപത് പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ Brownie സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡീമോൾഡ് ചെയ്യുന്നതാണ് അടുത്ത വലിയൊരു പരിപാടി. നമ്മൾ ഇത് അവനിൽ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ആറി കഴിയുമ്പോൾ തന്നെ ഡിമോൾഡ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ പീസുകളാക്കാം, കണ്ടില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു Brownie മേക്കിംഗ്. വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണമെന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. വളരെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഷർമെൻറ്റ്സ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye.